പ്രിയരാം സ്നേഹിതരേ, എൻ കൂടെ പിറപ്പുകളെ, ഈ നാളിൽ ഞാനോതാം ഈദിനാശംസ. വീട്ടുകാർക്കും ഈദു മുബാറക്, കൂട്ടുകാർക്കും ഈദു മുബാറക്, പ്രിയ സഹോദരങ്ങൾക്കും ഈദു മുബാറക്.
സൂര്യലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സൂര്യലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ, സൂര്യലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. സംഗ്രത പമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം ധരി സരിഗമ തക്കട ചത്തത്തിന്തിങ്കിണ തിംതിമി തളങ്കൃത താളം. സംഗ്രത പമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം ധരി സരിഗമ തക്കട ചത്തത്തിന്തിങ്കിണ തിംതിമി തളങ്കൃത താളം. മഹിയിൽ മഹാസീനെന്ന് മഹിമയിഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇശക്കക്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനി യൂസഫ് നബിയിൽ നിറഞ്ഞല്ലോ.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ആകെ ചുറ്റുലകത്തിലെ മെത്തനകത്തൊരു കത്തനമായി തിരുവിത്തൊരു മൊത്തൊരു മുത്തു നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനഗർക്കതിജിക്ക് ഹബീബല്ലാ. ആകെ ചുറ്റുലകത്തിലെ മെത്തനകത്തൊരു കത്തനമായി തിരുവിത്തൊരു മത്തൊരു മുത്തു നബിയുള്ള ജന്മദിനൂറ് മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കരുതക്ക വിളക്കൊളി മുക്കിയ മക്കനഗർക്കതിജിക്ക് ഹബീബല്ലാ.
സ്നേഹവീടിനെ ഞാൻ അടുത്തറിയുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്, ഫേസ്ബുക്കിലൂടെ. സാദി ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ ഫേസ്ബുക്കിലൂടെ കണ്ട് അറിയാതെ ഞാൻ സ്നേഹവീട്ടിലേക്ക് ആകർഷിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് വിളിച്ച് സ്നേഹവീട്ടിൽ നിങ്ങളോടൊപ്പം കൈകോർക്കാൻ എനിക്കും താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ സ്നേഹവീട് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം ഇന്നോളം നടക്കുന്ന ഓരോ ചാരിറ്റിയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരുപാട് ചാരിറ്റികൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. Plant charity, lizard charity, animal charity, അതുപോലെ പാവങ്ങൾക്ക് ഒരു കൈത്താങ്ങായിട്ട് വയനാട്ടിലെ ആദിവാസി മേഖലയിലൊക്കെ നമ്മുടെ വസ്ത്രവിതരണവും സ്നേഹസമ്മാനങ്ങളും കൊണ്ട് യാത്ര പോയി. തെരുവിലലയുന്ന ആളുകൾക്ക് ഭക്ഷണവും കൊണ്ട് നമ്മൾ യാത്ര പോയി. സ്നേഹശൂന്യതയ്ക്കും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഒരു പരിഹാരം കാണാൻ വേണ്ടിയാണ് സ്നേഹവീട് ഉണ്ടായത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്നേഹവീട്ടിലേക്ക് എത്തിയത് വളരെ യാദൃശ്ചികമായിട്ടാണ്. സുനിൽജിയും ഞാനും ഒരു നാട്ടുകാരാണ്. ഞങ്ങൾ വീടിനടുത്തുള്ള ആളുകളാണ്. ചെറുപ്പം മുതലേ നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആളും കൂടിയാണ്. അതുപോലെ തന്നെ ഞാൻ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കൃത്യമായ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളും കൂടിയാണ്.
അധികവും നമ്മുടെ പ്രവർത്തനം തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഇതുവരെ നടത്തിയത്. അതിൽ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ സ്നേഹിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള രീതിയിൽ തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുനിൽജി എന്നോടൊരു ദിവസം പറഞ്ഞു, ഇങ്ങനെ ഒരു സ്നേഹ വീട് എന്ന് പറഞ്ഞ ഒരു കുടുംബ കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ, കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്തായാലും ഞാനൊന്ന് വന്നു നോക്കാം. കാരണം വെച്ചാൽ പല വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാൻ പോകാറുണ്ട്. ചിലപ്പോൾ അധിക സമയത്തും ചിലപ്പോൾ രാഷ്ട്രീയമൊക്കെ പറഞ്ഞു പോകും. അപ്പൊ അതിൽ നിന്നൊക്കെ ചിലപ്പോൾ എന്നെ റിമൂവ് ചെയ്ത് ഞാൻ പുറത്തു പോകാനാണ് പതിവ്, അല്ലെങ്കിൽ ഞാൻ ലെഫ്റ്റ് അടിക്കാറാണ്. അപ്പൊ ഈ ഒരു പേടി എനിക്കുണ്ടായിരുന്നു ഈ കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ. പിന്നെ ഈ കൂട്ടായ്മയിൽ വന്നു, സാധിക്കായിട്ടൊക്കെ പരിചയപ്പെട്ടു, കുറേ ആളുകളായിട്ട് പരിചയപ്പെട്ടു. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറ്റ്യാടിയിലെ സജീഷ് ലാലിന്റെ വിവാഹത്തോട് അനുബന്ധിച്ച് അന്ന് ഞങ്ങൾ തലേന്ന് പങ്കെടുത്തു. ഒരു ദിവസം ഞങ്ങൾ മുഴുവൻ ഒരുമിച്ച് കിടന്നുറങ്ങി, സംസാരിച്ചു, കഥ പറഞ്ഞു, പാട്ടുപാടി. അപ്പോൾ മനസ്സുകൾ തമ്മിൽ ഞങ്ങൾ വലിയൊരു ബന്ധങ്ങളായി. ഞാൻ ആകെ ഒരു പ്രാവശ്യമാണെന്ന് സാധിക്കാനെ കണ്ടത്. അപ്പൊ എനിക്ക് തോന്നി ഈ സ്നേഹവീട് എന്ന കൂട്ടായ്മയിൽ എനിക്കും സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ള കൂട്ടായ്മയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റുള്ള കൂട്ടായ്മയിൽ ചിലപ്പോൾ പലതരം ഫോർവേഡ് മെസ്സേജുകളാണ് അധികവും ആളുകൾ ഇങ്ങനെ നിരന്തരം അയക്കുക. നമ്മളൊരു ഗ്രൂപ്പിൽ കണ്ട ആ മെസ്സേജ് തന്നെയാണ് അടുത്ത ഗ്രൂപ്പിലും കാണുക. നമ്മളൊരു വിഷയം ഉണ്ടായാൽ, ഒരു പ്രശ്നങ്ങളുണ്ടായാൽ, പ്രയാസങ്ങളുണ്ടായാൽ അത് പറയുവാൻ പോലും മടിക്കുന്ന ആളുകളാണ്. ഇന്ന് തന്നെ നമ്മുടെ കൂട്ടായ്മയിൽ കുറേ ആളുകൾ അഭിപ്രായപ്പെട്ടു, ഇന്ന് ബലിപ്പെരുന്നാളാണ്, നല്ല ദിവസമാണ്. ആ ദിവസം പോലും എന്താ പറയുക, വിഷ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയാനൊന്നും താല്പര്യം കുറവുള്ള ആളുകളാണ്. തിരക്കുണ്ടായിട്ടല്ല. സാധിക തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ 24 hours അല്ലെങ്കിൽ 10 മണിക്കൂർ 5 മണിക്കൂറൊന്നും നമ്മുടെ കൂട്ടായ്മയിൽ വന്ന് സംസാരിക്കണ്ട. ദിവസം 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പറയുക. അപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ കൂട്ടായ്മയിലെ ജയശ്രീ അവരെ അമ്മയായിട്ട് ഹോസ്പിറ്റലായ സമയത്ത് ഗ്രൂപ്പിൽ കൂടി നമുക്കത് അറിയാൻ പറ്റി. അവർ പറഞ്ഞത് കൊണ്ട് നമ്മൾ അറിഞ്ഞു, അല്ലെങ്കിൽ നമ്മളറിയില്ല. അല്ലെങ്കിൽ നമ്മൾ 10 ദിവസം നമ്മൾ എന്തെങ്കിലും അസുഖമായിട്ട് ഒന്ന് കടന്നുപോയി. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മനസ്സൊക്കെ പങ്കുവെച്ച് നമ്മുടെ നല്ലൊരു ആശയം തന്നെയാണ് ഈ സ്നേഹ വീട്ടിൽ. ഇപ്പൊ ഞാൻ മറ്റുള്ള എൻ്റെ പൊളിറ്റിക്കൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നൊക്കെ കുറേയൊക്കെ എനിക്ക് അതിലേക്ക് സമയം കണ്ടെത്താനൊരവസ്ഥയുണ്ട്. ഇതിൽ നിന്ന് ഓരോരോ വാക്കുകളും സാധിക നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാനും കുറേ അങ്ങനെ തിരുത്തി തിരുത്തി അതിന് ഈ ഗ്രൂപ്പ് കൂടെ ഞാൻ തിരുത്തി വരുന്നുണ്ട്. സാദിഖ പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ഗൗരവമായിട്ട് എടുത്തുകൊണ്ട്, നമ്മൾ ചിലപ്പോൾ കോമഡി ചില സമയങ്ങൾ പറയുന്നുണ്ട്, പാട്ട് പാടാറുണ്ട്, എങ്കിലും ഗൗരവമായ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. ഇന്നലെ ബലിപ്പെരുന്നാളിന്റെ ദിവസമായിരുന്നു ഇന്ന്. അപ്പൊ എനിക്ക് ബലിപ്പെരുന്നാൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്, ബിരിയാണി കഴിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ കാര്യങ്ങളൊന്നും കൂടുതൽ അറിയില്ലായിരുന്നു. അപ്പൊ ഇന്നലെ എനിക്കത് അറിയണമെന്നൊരു താല്പര്യം തോന്നി. ഞാൻ നമ്മുടെ കൂട്ടായ്മയിൽ പറഞ്ഞു, സാദിഖ അങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ സുനിജി പറഞ്ഞ സമയം കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിലപ്പോ കൂട്ടായ്മയിൽ തന്നെ വോയിസ് ഇടുമ്പോൾ ചിലപ്പോ ലോങ് ആകാറുണ്ട്. ചിലപ്പോൾ ചില എല്ലാ ആളുകളും കേൾക്കാൻ ചിലപ്പോൾ സമയമെടുത്ത് കേൾക്കാൻ.
Thank you very much. സത്യം പറഞ്ഞാൽ സ്നേഹവീടിനെ കുറിച്ച് സുനിലും അനിലും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ ഇനി മനസ്സിലാക്കാത്തവർ ശരിക്കും മനസ്സിലാക്കണം. സ്നേഹവീട് എന്ന് പറയുമ്പോൾ അതൊരു സ്വർഗീയ ഭവനമാണ്. അവിടെ ജാതി, മത, ഭേദ, രാഷ്ട്രീയ വർണ്ണമന്യേ എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. Is it true അല്ലേ? കറക്റ്റ് അല്ലേ? അവിടെ നമുക്ക് എല്ലാ വ്യക്തികൾക്കും രാഷ്ട്രീയമുണ്ട്. ഇപ്പോ അനിൽജി കോൺഗ്രസ് ആണെങ്കിൽ മറ്റേ ബിജെപി ആണെങ്കിൽ ഓരോ ആശയക്കാരുണ്ടാവും. പക്ഷെ സ്നേഹ വീട്ടിൽ വന്നാൽ അവർക്ക് രാഷ്ട്രീയം പറയാൻ പറ്റില്ല, രാഷ്ട്രീയപരമായ പോസ്റ്റുകൾ ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. നമ്മൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള സ്നേഹത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം സ്നേഹശൂന്യതയാണ്. ആ സ്നേഹശൂന്യതയ്ക്ക് ഒരു അറുതി വരുത്താനാണ് സ്നേഹ വീട്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമ്മുടെ വീട്ടിൽ സ്നേഹമാണ്, അതിനുശേഷം നമ്മുടെ സ്നേഹം പുറം ലോകത്തെ അറിയിക്കണം. അതിന് വേണ്ടിയിട്ടാണ് സ്നേഹ വീട്. പിന്നെ ഇതിൽ വരുമ്പോൾ ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. എന്താ വെച്ചാൽ എല്ലാവർക്കും എല്ലാം അറിയില്ല. അനിൽജി പറഞ്ഞ പോലെ എന്താണ് ബലി പെരുന്നാൾ? സത്യം പറഞ്ഞാൽ കുട്ടിക്കാലത്ത് എനിക്കറിയില്ല എന്താണ് ബലി പെരുന്നാൾ. അത് കുറെ മൃഗങ്ങളെ ബലി കഴിക്കുക, ഭക്ഷണം കഴിക്കുക, തേങ്ങാച്ചോറ് കഴിക്കുക, അടിച്ചു പൊളിക്കുക, അതാണ് പെരുന്നാൾ എന്നാണ് കുറെ കാലങ്ങൾ ഞാനും ധരിച്ചിരുന്നത്. അനിൽജി ഇന്നലെ അത് ചോദിച്ചപ്പോ എന്താണ് ബലി പെരുന്നാൾ എനിക്ക് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റി. ബലി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ സമർപ്പണമാണ്. സത്യം പറഞ്ഞാൽ നമ്മള് ത്യാഗത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മകൻ ഇസ്മായിലിനെ ബലി കഴിക്കണമെന്ന് ദൈവത്തിന്റെ ഒരു ഓർഡർ വന്നപ്പോ അത് നോ എന്ന് പറയാതെ പറ്റും എന്ന് പറഞ്ഞ് അത് സമ്മതിച്ചു. അപ്പൊ ദൈവം അതിൽ പ്രീതി നേടി, ദൈവത്തിന് സന്തോഷമായി. ഒരാള് ഞാനൊരു കാര്യം പറഞ്ഞിട്ട് കൃത്യമായിട്ട് ചെയ്തല്ലോ. അപ്പോ ആ ഇസ്മായിലിനെ അറക്കുന്നതിന് പകരം ഒരാടിനെ അവിടെ ജിബ്രീല് ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെയാണ് ഒരു മൃഗത്തെ ബലി കഴിച്ചത്. അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോഴും ഈ ഒരു വലിയ പെരുന്നാൾ. ത്യാഗം അതന്നെ ഉള്ളൂ. അപ്പൊ അതിൽ പറയുന്ന പരസ്പരം സ്നേഹിക്കുക എന്നൊരു സന്ദേശമാണ് അതിൽ പറയുന്നത്. എല്ലാ മതങ്ങളും നമ്മളോട് പറയുന്ന ഒന്ന് മാത്രമാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക. പക്ഷേ മതത്തിനല്ല പ്രശ്നം, പ്രശ്നം മനുഷ്യർക്കാണ്. മനുഷ്യരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ മതത്തിന്റെ പിന്നാലെ പോവാതെ, ജാതിയുടെ പിന്നാലെ പോവാതെ, കളറിന്റെ പിന്നാലെ പോവാതെ നമ്മളെന്നും സ്നേഹത്തിന് വേണ്ടി നിലകൊള്ളുക. പിന്നെ എല്ലാവർക്കും നമുക്കൊക്കെ ഉള്ളതാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന കണ്ണാടിക്ക് മുമ്പിലാണ്, നമ്മുടെ സൗന്ദര്യം നോക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ നമ്മുടെ സൗന്ദര്യം എന്താണ്? സ്നേഹവീട്ടിലെ മക്കൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ സൗന്ദര്യം നമ്മുടെ തൊലിപ്പുറത്തുള്ള സൗന്ദര്യമോ നമ്മുടെ വാക്ചാതുര്യമോ അല്ലെങ്കിൽ വേറൊന്നുമല്ല. ഗ്ലാമർ എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റമാണ്. ഒരു വ്യക്തി ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണം, പുഞ്ചിരിച്ചുകൊണ്ട് പെരുമാറണം. അതാണ് സ്നേഹവീട് പഠിപ്പിക്കുന്നത്. അപ്പൊ സ്നേഹവീട്ടിലെ മക്കളെല്ലാവരും ഇന്ന് മുതൽ പുഞ്ചിരിച്ചുകൊണ്ട് പെരുമാറുക. ഇനിയിപ്പോ ആരോടെങ്കിലും നിങ്ങൾ നമ്മുടെ ജീവിതമാകുമ്പോൾ പിണങ്ങി നിൽക്കും, അത് രാഷ്ട്രീയത്തിലായാലും നമ്മുടെ അയൽവാസികളോടൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇന്ന് എല്ലാവരും പോയിട്ട് ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ നേരിട്ട് പോയി കാണാൻ പറ്റില്ല, ജസ്റ്റ് ഒരു കോൾ ചെയ്തിട്ടെങ്കിലും ഒരു ഹാപ്പി ചെയ്ത് സുഖമല്ലേ സന്തോഷമല്ലേ ഒക്കെ ചോദിച്ചിട്ട് ആ പിണക്കൊക്കെ മാറ്റുക. കാരണം നമ്മൾ എപ്പോഴാണ് മരിക്കുക അറിയാൻ പറ്റില്ല. അടുത്ത സെക്കൻഡിൽ നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ല. ചിലപ്പോൾ ഇതാ ഈ ഒരു സെക്കൻഡ് ആയിരിക്കും നമ്മുടെ ലാസ്റ്റ് മൊമെന്റ്. അതൊക്കെ ദൈവത്തിനെ അറിയുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ വളരെ കുറച്ച് കാലത്തെ ജീവിതമുള്ളൂ. മസിൽ പിടിച്ച് ആരോടും മിണ്ടാതെ ചിരിക്കാതെ അങ്ങനെ ഞാനാണ് വലിയനെന്ന ആ ഒരു അഹംഭാവത്തോട് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് വെറും കൈയോടെയാണ്, തിരിച്ചു പോകുന്നതും വെറും കൈയോടെയാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഒരുപാട് കരഞ്ഞു, നമ്മളെ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളെ സ്വീകരിച്ചു. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ഫാമിലി തൽക്കാലം കരയും, അത്രയേ ഉള്ളൂ. തൽക്കാലത്തേക്ക് മാത്രം 4-5 ദിവസം കരച്ചിലൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ഒരു ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന സമ്പാദ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് പോലെ പുഞ്ചിരി, ദാനധർമ്മങ്ങൾ, നമ്മളെ ഈ കൂട്ടായ്മ, ഈ ചേർത്ത് പിടിക്കരുത് മാത്രമേ ഉണ്ടാവുള്ളൂ. വേറൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് വീണ്ടും എല്ലാവരോടും ഉണർത്തുകയാണ്, നന്മ ചെയ്യുക, നന്മ ചെയ്യുക. കാരുണ്യത്തിന്റെ പാതയിൽ ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ സ്നേഹത്തിന് വേണ്ടി എല്ലാവരും നിലകൊള്ളുക. അത് മാത്രമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് നമ്മുടെ സുനി, എന്റെ കൂടെ സുനി ഫ്രണ്ടാണ്, ഈടായിട്ട് വന്നതാണ്. എന്നാലും രണ്ട് വാക്ക് സുനി പറയും. സുനിന്റെ ഒരു എക്സ്പീരിയൻസ് സ്നേഹ വീട്ടിൽ വന്നിട്ട്.
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു സ്നേഹ വീടുണ്ടാവുകൊണ്ട് നമുക്ക് എന്തൊരു സങ്കടമോ ദുഃഖമൊക്കെയാണെങ്കിൽ അത് വന്ന് പറയുമ്പോൾ എല്ലാവരും ഓരോ സാന്ത്വനം, നമ്മളെ സമാധാനിപ്പിക്കാൻ ആളുണ്ട്, നമ്മളെ കൂടെ ചേർത്ത് പിടിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു സ്നേഹ വീട്ടിൽ വന്നത്. ഇപ്പം നേരം വെളുത്ത് കഴിഞ്ഞാൽ സ്നേഹ വീട്ടിലൊന്ന് കയറണം. വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാലും സ്നേഹ വീട്ടിൽ കയറി സ്നേഹ വീട്ടിലുള്ള സഹോദരി സഹോദരന്മാരെ ക്ഷേമം അന്വേഷിക്കണം. ഈ സ്നേഹ വീട് നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ഒത്തുപിടിച്ച് ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കാൻ എന്നും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും.
Thank you.
ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് സാദി ഇന്ത്യ അവരെ പരിചയപ്പെടുന്നത്. അവർ എന്നോട് പറഞ്ഞു ഒരു സ്നേഹവീട് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, അതിൽ വരാൻ ചോദിച്ചു. അപ്പോൾ ഞാനതിൽ വന്നു. എനിക്ക് ചെറുപ്പം മുതലേ ചാരിറ്റി എന്നുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പക്ഷെ അതിൽ ക്യാഷ് ഇല്ല എന്നുള്ളൊരു ഇതായി. പക്ഷേ സ്നേഹവീട് പറഞ്ഞ ആ ഗ്രൂപ്പിൽ വന്നപ്പോൾ അതൊരു നമ്മളുടെ ഫാമിലി പോലെ നമുക്ക് എന്തും തുറന്ന് പറയാൻ പറ്റിയ, നമ്മളുടെ സങ്കടമായാലും സന്തോഷമായാലും എല്ലാം നമുക്ക് അതിൽ പങ്കുവയ്ക്കാൻ കഴിയും. പിന്നെ നമുക്ക് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് ചാരിറ്റി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്കതിൽ മനസ്സിലായി. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലായി. എല്ലാവരും കൂടി, ഇപ്പോൾ ഒരാൾക്കല്ലേ കഴിയാത്തുള്ളൂ, പിന്നെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചാൽ നമുക്ക് ചാരിറ്റി എല്ലാം നമുക്ക് കഴിയുമെന്ന് മനസ്സിലായി. ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു. എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂകുന്ന തൂവെണ്ണ. എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, അലയണമേ കിനാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു.
ഞാൻ സാദിന്ത്യ എന്ന് പറയുന്ന സാദിഖാനെ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അതിനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണ് ഞാൻ പരിചയപ്പെട്ടതും. ഇൻസ്റ്റഗ്രാം കണ്ടുകൊണ്ട് സാദിഖാൻ്റെ ചാരിറ്റി പ്രവർത്തനം കണ്ടുകൊണ്ടാണ് ഞാൻ സാദിഖാനെ പരിചയപ്പെടുന്നത്. ഒരു ദിവസം പിന്നെ ലൈവിൽ കണ്ടപ്പോൾ സനമോൾ എന്ന് പറഞ്ഞ ഒരു മോളെ വീട്ടിൽ പോയിട്ടുള്ളതാണ് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, സാദിഖ ചെയ്യുന്ന പ്രവൃത്തി കണ്ടപ്പോൾ എനിക്കൊരു ഇത് തോന്നി, എന്താ പറയുക, വല്ലാത്തൊരു ഇത് തോന്നി. എനിക്ക് അതിൽ സാദിഖാൻ്റെ കൂടെ നിൽക്കണം പോകണം എന്നുള്ളൊരു ഇത് എനിക്കുണ്ടായി. അപ്പം ഞാനത് ഇങ്ങനെ തുടർന്നു കൊണ്ടേ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ എനിക്കൊരു ദിവസം ലൈവ് കണ്ട് ഞാൻ ലൈവ് കയറി സാദിഖാനെ ഞാൻ വിളിച്ചു, സാദിഖ എന്നെ വിളിച്ചു, സാദിഖ എന്നെ കാണാൻ വന്നു. അങ്ങനെയാണ് ഞാൻ സാദിഖാനെ പരിചയപ്പെടുന്നതും. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം ഉള്ളൊരു നിമിഷമായിരുന്നു അത്. അങ്ങനെയാണ് ഞാൻ ഈ സ്നേഹവീട് എന്ന് പറയുന്ന ഒരു ഇതിൽ സാദിഖാനെ വീട്ടിലേക്ക് കയറ്റി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു എന്താ പറയുക, ഞാൻ ഒറ്റപ്പെട്ട ഒരു ജീവിതം ജീവിച്ചു കൊണ്ട് ഇരിക്കുന്ന
വമ്പുറ്റ സഹറേഹിയല്ല ചാടി നബിയസ്വദിൽ മാറണ വള്ളല്ലബി മഹമൂദ റൗസിനെ വെള്ളം കുടിക്കുന്നോ രാരണ. വമ്പുറ്റ അംസർ ലേഹിയല്ല ചാടി നബിയസ്വദിൽ മാറണ വള്ളല്ലബി മഹമൂദ റൗസിനെ വെള്ളം കുടിക്കുന്നോ രാരണ.
പാടുന്നോ? കണ്ടിരുന്നോ, കണ്ടിരുന്നോ, രസമുണ്ട്. പക്ഷേ പാടുന്നോ?
ആടോ, ഞങ്ങളെ കണ്ടിട്ടൊന്നും മതിയല്ലേ.
1.5 മാസമായിട്ടേ ഉള്ളൂ. പിന്നെ എനിക്കതിൽ വന്നിട്ട് ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഒരുപാട് ആളുകളെ കിട്ടി. അവരോട് എൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും പറയാനും അവരോട് ചേരാനും ഒക്കെ എനിക്ക് കിട്ടി. പിന്നെ സാദിഖ എന്ന വ്യക്തി, ഞാനും സാദിഖായിട്ട് 6 വർഷം പരിചയമുണ്ട്. സാദിഖാനായിട്ട് ഞാൻ ഇടപഴകിയ മുതലേ ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ളത് സാദിഖക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ ഒതുങ്ങിക്കൂടിയൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ എന്നെ ബോൾഡ് ചെയ്തിങ്ങനെ എത്തിച്ചത് സാദിഖയാണ്. ഞാൻ ഒതുങ്ങിക്കൂടി എനിക്ക് സംസാരിക്കാനോ ഒരാളെ ഇടയിലിരിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഈ ചാരിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും എന്നോട് പറയും. എന്നാൽ കഴിയുന്ന ഞാൻ സഹായിക്കാറുണ്ടായിരുന്നു. ഇനിയും മുന്നോട്ട് സഹായിക്കും എന്നാൽ കഴിയുന്ന വിധത്തിൽ. ഒത്തിരി സന്തോഷമാണ് എനിക്ക് ഈ സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷം. രാവിലെ സെൽവച്ചി പറഞ്ഞ പോലെ എണീറ്റാൽ നമ്മൾ സ്നേഹ വീടാണ് ആദ്യം തുറന്ന് നോക്കല്. അതിലുള്ളവരൊക്കെ ആരെങ്കിലും വന്നു പോയി.
സാദിഖാനെ പരിചയപ്പെട്ടത് ഞാൻ എൻ്റെ ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ സാദിഖാൻ്റെ അടുത്ത്. അവിടെ ഓണത്തിന് വന്നപ്പോഴാണ് സാദിഖാനെ പരിചയപ്പെട്ടത്. എൻ്റെ മക്കളെ രണ്ടുപേരെയും വീഡിയോ എടുത്തിരുന്നു. അങ്ങനെ പരിചയപ്പെട്ടതാണ്. പിന്നെ ഞങ്ങൾ സ്നേഹവീട്ടിൽ കയറി, സാദിഖാൻ്റെ ലൈവിൽ കയറി ഒരുപാട് കാലം, ഒരുപാട് ഒരു 1.5 വർഷത്തെ പരിചയം ഞങ്ങളുണ്ട്. പിന്നെ അതിന് ശേഷം സ്നേഹവീട്ടിൽ കയറി.
ഇപ്പൊ സ്നേഹ വീട്ടിൽ നിന്ന് ഹാപ്പിയാണ്,
ഹാപ്പിയാണ്. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ എല്ലാവരും സന്തോഷത്തോടെ പോകുന്നു.
ഇഷ്ടമാണ്. Thank you, അത്ര മതി.
ഡ്യൂട്ടിയിലാണ്.
മുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്തമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിലെ നീ പാട്ട് പാടിയതെന്റെ ഹബീബിനുറക്കാനോ, നീ എന്റെ ഹബീബിനുറക്കാനോ. പൂമയിലെ നീ പീല വിടർത്തിയതാ പുഞ്ചിരി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് നമ്പിയ രാജനെ കാണാനോ, എന്റെ അമ്പിയ രാജനെ കാണാനോ. ചമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിനെ മുത്തി മടക്കാനോ, പൂമുത്തിനെ മുത്തി മടക്കാനോ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ
വെളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂരെ തീരാതരപ്പൂവിന് അഴകേറും തങ്കപ്പൂ പൂമണി ഹാജറ.
നാജിക്കും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും സമ്മാനം. നാജിക്കും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും.
സമ്മാനം സമ്മാനം. അടുത്ത് കേക്ക്. എടാ സഫാൻ, അടുത്ത് കേക്ക് കുറച്ച്.
സ്നേഹവീടിന്റെ എല്ലാവിധ നന്മകളും ആശംസകളും.
ഒരു സമ്മാനം. കൈയടിക്ക്, കൈയടി.
മറ്റൊരു സമ്മാനം കൂടി, ഒരു സ്നേഹ സമ്മാനം കൂടി സുനിൽ.
ഊഹം വെച്ചിട്ട് ഞാൻ ഒരു ക്ലൂ തരാം, ക്ലൂ തരാം. സുനില്, അനില്, അതിലൊരാളാണ്. Very good. അവതോ അനില്. എന്നാ ഇത് എല്ലാവരോടും ജസ്റ്റ് ഒന്ന് പേര് പറയും.
സുഭാഷ് ചന്ദ്രദാസ്. ഉണ്ണി.
ദേവദാസ്.
നിസാർ. അനിൽകുമാർ അരിക്കുളം. സുധീർ.
സുനിൽ കൊയിലാണ്ടി.
നന്ദിനി.
സുനിത പ്രകാശ്. ഹസീന.
ബേബി. റുക്സാന.
ഇജ്ജ് പോയോ? പേര് പറ മോനെ, പേര്.
രാധേഷ്. നാജി.
<laughs>